ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയുവിനെ ഉറക്കി കിടത്തിയിട്ട് രൂപ ബെല്ലടിക്കുമ്പോൾ അവിടെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ കല്യാണി, അതുപോലെ താര, സേനൻ, അങ്ങനെ മൂന്ന് പേരും വന്നിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ താരയോട് മകളുടെ അരികിൽ ചെന്ന് കിടന്നോളാൻ അവർ ആവശ്യപ്പെടുകയും അങ്ങനെ താര വലിയ സന്തോഷത്തോടു കൂടി തന്റെ മകൾക്കരികിൽ കിടന്ന് കെട്ടിപ്പിടിക്കുകയും മുത്തം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതൊക്കെ തന്നെ അവർ രൂപയും കല്യാണിയും സേനനൊക്കെ അവിടെ നോക്കി നിന്നിട്ട് അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ താരയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. മനോഹരാണെങ്കിൽ നമ്മുടെ നിഷയെ എൻഗേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻഗേജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരസ്പരം അവർ വിരലുകളിൽ മോതിരം അണിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് എല്ലാ ചതികളും എല്ലാ രഹസ്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണ് മനു അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് നിഷ. തന്റെ ചേച്ചിയോട് എതിർത്ത് സംസാരിച്ച് ചേച്ചിയേക്കാളും നല്ലൊരു ഭർത്താവിനെ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെയുള്ള അഹങ്കാരത്തിലാണ് നിഷ മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് തന്നെ അവിടേക്ക് കല്യാണി വരികയാണ്. അങ്ങനെ കല്യാണി അകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച മനോഹരനെയാണ്. അപ്പോഴായിരിക്കും കല്യാണിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. എന്തായാലും സരയുവിന് പണി കൊടുത്ത പോലെ തന്നെ നിഷയ്ക്കും പണി കൊടുക്കാൻ കല്യാണി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ആ അഹങ്കാരത്തിന് ഒരു മറുപടിയായി അവന് കല്യാണം കഴിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ കല്യാണി തീരുമാനിക്കുന്നത്. Okay friends, bye, thank.